ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ നരച്ച തലമുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ പായ്ക്കുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള 2-3 സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഡൈ ആണിത്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കും. ഈ ഒരു ഡൈ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നമാവുകയേയില്ല. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ വെറും 1 മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഈ ഒരു ഡൈ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. ചട്ടി ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് 5 ബദാം ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബദാം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ബദാമിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 3 സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഈ ഒരു പൊടി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ തന്നെ ചൂടാക്കണം. അതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറി വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഇത് നന്നായിട്ട് ചൂടാക്കിയെടുത്തെങ്കിൽ മാത്രമേ കേടാകാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മുടെ കരിഞ്ജീരകവും ബദാമും ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങയിലയാണ്. ഒരു കപ്പോളം മുരിങ്ങയില ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില നമ്മുടെ മുടി വേഗത്തിൽ വളരുന്നതിനും മുടികൊഴിച്ചിൽ മാറുന്നതിനും നരച്ച തലമുടി കറുപ്പിക്കുന്നതിനും അതുപോലെ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനും ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. മുടി വളരുന്നതിനായിട്ട് മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ അതേ മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ആ മുരിങ്ങയിലയുടെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ചൂടായി വരണം. കഴിഞ്ഞ ദിവസം നമ്മൾ കടുക് ഉപയോഗിച്ച് നരച്ച മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമുക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് പേർക്കൊക്കെ അതിൻ്റെ സ്മെല്ലൊട്ടും തന്നെ പിടിക്കുന്നില്ല, മണം ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും.
ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മുരിങ്ങയില, കരിഞ്ജീരകം, ബദാം ഇവയൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. നരച്ച മുടി കറുപ്പിക്കാനും മുടി വേഗത്തിൽ വളരാനും ഇത് നമ്മളെ സഹായിക്കും. അതുപോലെ നല്ല ഒരു റിസൾട്ടുമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതേണ്ട ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മളിട്ടിരുന്ന ബദാമും കരിഞ്ജീരകവും മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് ചൂടായി ഇതുപോലെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ ഒട്ടും തന്നെ നനവ് പാടില്ല. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസമൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുകൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചൂടാക്കിയത് കൊണ്ട് തന്നെ ഒത്തിരി നേരം ഒന്നും പൊടിച്ചെടുക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേണ്ട ഇതുപോലെ ഒന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഒരു ടിന്നിനകത്ത് അടച്ച് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പൊടി ഉപയോഗിച്ച് രണ്ട് രീതിയിൽ മുടി കറുപ്പിക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഒന്നാമത്തേത് നരച്ച മുടി ഒരിക്കലും തിരിച്ചു വരാതെ പൂർണ്ണമായിട്ടും മുടി കറുപ്പിക്കുന്നതും, രണ്ടാമത്തേത് നമ്മളൊരാവശ്യത്തിനൊക്കെ പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയുമാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും, ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡൈയുടെ പാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കരിഞ്ചീരകമൊക്കെ ചൂടാക്കാൻ എടുത്തിട്ടുള്ള ആ ഒരു ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഞാനിവിടെ ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം മുടി കറുപ്പിക്കാനുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പൊടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 2 സ്പൂണോളം നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കാപ്പൊടി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വേഗത്തിൽ വളരാനും അതുപോലെ നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഞാൻ ആ പൊടിയിലേക്ക് നെല്ലിക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ടും കൂടി മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ രണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേയില വെള്ളമോ അല്ലെങ്കിൽ സാധാ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്.
കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചത്. നമ്മുടെ മുടി വളരാനും അതുപോലെ മുടിയിലെ താരൻ പോകാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ കഞ്ഞിവെള്ളം നമ്മളെ സഹായിക്കും. നമ്മൾ കഞ്ഞിവെള്ളം ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സാധനമാണ്. നിങ്ങൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. എന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കട്ട കെട്ടാതെ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. നമ്മുടെ മുടി കറുപ്പിക്കാനും മുടി വളരാനുമൊക്കെ ഇത് ഒരുപാട് സഹായിക്കുന്നു. സാധാരണ നമ്മൾ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും കൂടുന്തോറും നരച്ച മുടിയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്നാൽ നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ നരച്ച മുടിയുടെ എണ്ണം ഓരോ ദിവസവും കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു നൈറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു ഓവർ നൈറ്റ് നമ്മൾ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് മുടിയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പിറ്റേ ദിവസം മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ രണ്ടാമത്തെ രീതിയിൽ എങ്ങനെയാണ് മുടി കറുപ്പിക്കുന്നതെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 സ്പൂണോളം പൊടി എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ലോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒഴിക്കുന്നത് കറ്റാർ വാഴയുടെ ജെല്ലാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കറ്റാർ വാഴ ജെല്ലാണ്. അലോവേറ ജെല്ല് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾ ഏതാണോ ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്കിത് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇത് വെറും 1 മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കുന്ന ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് തരുന്ന ഒരു ഹെയർ ഡൈ ആണ്. പെട്ടെന്നൊരു ആവശ്യത്തിനൊക്കെ പുറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കേണ്ട. ഇതുപോലെ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ചൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ ആ മിക്സ് ഒന്ന് ഞാനിവിടെ കയ്യിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ കഴുകി കാണിക്കാം. എത്രത്തോളം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളറ് പെട്ടെന്നൊന്നും തന്നെ ഇളകി പോകത്തില്ല. നമുക്ക് ഒരു ദിവസമൊക്കെ നന്നായിട്ട് ഈ കളറ് മുടിയിൽ നിൽക്കുന്നതായിരിക്കും. നോക്കിക്കേ, നന്നായിട്ട് തന്നെ കളറ് പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്നും പോവുകയില്ല. അതുപോലെ ഷോളൊക്കെ തലയിൽ ഇട്ടാൽ ഷോളിലൊക്കെ പറ്റുമെന്ന് കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും തന്നെ പറ്റത്തില്ല. നല്ല ഒരു റിസൾട്ട് തരുന്ന ഡൈ ആണ്. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേണ്ട നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പായ്ക്ക് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് കറുത്ത കളറിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നരച്ച തലമുടി ഒരെണ്ണം പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ 80 വയസ്സായാലും നിങ്ങളുടെ ഒരു മുടി പോലും നരയ്ക്കുകയില്ല. അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും സാധിക്കും.
ഇത് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് കെമിക്കൽ ഡൈകളെ ആശ്രയിക്കേണ്ടി വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടി ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അതുകൂടി തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുടിയിൽ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ നമ്മുടെ പായ്ക്കൊന്ന് നന്നായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. സ്കാൽപ്പിലാണ് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോ മുടി പുതിയത് കിളിർത്ത് വരുമ്പോൾ നല്ല കറുപ്പോട് കൂടി തന്നെ വളരാനായിട്ട് ഇത് സഹായിക്കും. ഇത് നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2 തവണ മാത്രമാണ് ഇത് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു മാസം ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര നരച്ച തലമുടിയും നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും ഈ ഒരു ഹെയർ പാക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എത്ര വളരാത്ത മുടിയും നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ മുടിയിൽ തേച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും വെക്കുക. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകിയെടുക്കുന്ന ദിവസം നമ്മൾ മുടിയിൽ ഷാമ്പുവോ സോപ്പോ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. പിറ്റേ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.